ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് നുറുക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കൊന്ന് അരിപ്പയിലൊന്ന് വാർന്നു വെക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ഗോതമ്പ് നുറുക്ക് കഴുകി അരിപ്പയിൽ വെച്ചിട്ടുണ്ടായി വാർന്നു പോവാൻ വേണ്ടി, വെള്ളം വാർന്നു പോവാൻ വേണ്ടി. ഞാനിപ്പോ കുക്കറിലാണ് കേട്ടോ ഗോതമ്പ് അയ്യോ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കണത്. അപ്പൊ അതിന് വേണ്ടി കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ നല്ല പോലെ ചൂടായും വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളെങ്കിൽ നെയ്യിൽ ഉണ്ടാക്കാട്ടാ. ഞാനിപ്പോ എനിക്കത് ഇഷ്ടമല്ല, അപ്പൊ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പൊ നമുക്ക് അതിലേക്ക് വേപ്പിലയും ഉണക്കമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് വറ്റൽമുളക് ഞാൻ കട്ട് ചെയ്തതാണ്, ഇതിന്റെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പകുതി സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരെണ്ണം മുഴുവനായിട്ട് എടുത്തോട്ടാ. ഞാനിപ്പോ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. കൂടെ തന്നെ ഞാൻ ഒരു ക്യാരറ്റ്, ഒരു ചെറിയൊരു ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാനും കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അല്ലാണ്ട് വഴന്ന് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. പിന്നെ നമ്മൾ കുക്കറിൽ അടിക്കാനുള്ളതല്ലേ, അപ്പൊ അത് റെഡി ആയിക്കോളും, കൈ കിടന്ന് വെന്തോളും. എന്നാലും ഒന്നായ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനൊരു എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതോടൊപ്പം നിങ്ങളതിൽ ഗ്രീൻ പീസും അതേപോലെ ബീൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ ചീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നല്ല ടേസ്റ്റാണ് ഉപ്പുമാവില്.
ഞാൻ ഇതിക്ക് മുമ്പ് ഉപ്പുമാവിന്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ് ഇത്. അപ്പൊ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കണ്ട. ഇതൊക്കെ ഒന്ന് ആ പച്ച സ്മെല്ല് മാറി ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കഴുകി വാർന്ന് വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോ ഒന്ന് റോസ്റ്റ് ചെയ്യണുണ്ട് കേട്ടോ ഇതിൽ തന്നെ ഇട്ട്. അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം നമുക്കിത് റോസ്റ്റ് ചെയ്താലും മതി, അതിലിട്ട് കൊടുത്താലും മതി. ഞാനിപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗോതമ്പ് ഇപ്പൊ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട, നല്ല മണമൊക്കെ വരുന്നുണ്ട് റോസ്റ്റ് ആയിട്ടുള്ള. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പൊ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കുക ഇതോടൊപ്പം തന്നെ. നമുക്ക് കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ രണ്ട് കപ്പ് നുറുക്ക് ഗോതമ്പൊക്കെ എടുത്താൽ അതിനനുസരിച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താന്ന് വെച്ചാല് പിന്നീട് നമുക്ക് ഇതിൽ ഉപ്പ് ചേർക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പാകത്തിന് തന്നെ നല്ലോണം ഇളക്കി നോക്കാം പാകമാണോന്ന്. വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി, പോരെങ്കിൽ. ഇതിപ്പോ ഞാൻ ഉപ്പിട്ട് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ദേ ഇപ്പൊ ഒന്ന് തള വരുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. തള വരുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. കുക്കർ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോ ഇതിന്റെ വിസിലൊക്കെ പോയതിന് ശേഷം ഞാൻ തുറക്കണുണ്ട്. നമ്മളിത് പോവാണ്ട് തുറക്കരുത് കേട്ടോ. നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഉണ്ടോ, ഉപ്പുമാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അത് കൂടുതൽ തേങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണോളം തേങ്ങ ചേർക്കണുള്ളൂ, അധികമൊന്നും ഞാൻ ചേർക്കണില്ല. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ട് കേട്ടോ. എരിവും ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഉപ്പുമാവ് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സിമ്പിളല്ലേ ചെയ്യാൻ, ഒന്നുമല്ല ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പാകത്തിന് വേവും ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വൈകുന്നേരത്തെ ചായക്കൊക്കെ കടിക്കാൻ പറ്റിയ ഒരു സ്നാക്ക് കടി കൂടിയാണിത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.